Hello friends, welcome back to Art and Ashraf YouTube channel. ഒരു ഗ്രാഫിക് ഡിസൈനർക്ക് ഡിസൈനിങ് വർക്ക് പോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് email അല്ലെങ്കിൽ whatsapp ഒക്കെ കൈകാര്യം ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത്തരം ഡിസൈനിങ് വർക്കുകളൊക്കെ പ്രൂഫുകൾ അല്ലെങ്കിൽ പ്രിന്റിംഗ് ഫയലൊക്കെ നമ്മൾ ഇമെയിലോ വാട്സപ്പിലോ ഒക്കെ അയച്ചു കൊടുക്കുകയാണ് മിക്കപ്പോഴും ചെയ്യാറുള്ളത്. സാധാരണ രീതിയിൽ മിക്കവർക്കും അറിയാവുന്ന കാര്യമാണ് email whatsapp ഒക്കെ ഉപയോഗിക്കുക എന്നുള്ളത്. എങ്കിലും പ്രൊഫഷണൽ ഡിസൈനേഴ്സ് whatsapp ഇമെയിലൊക്കെ വളരെ fast ഉപയോഗിക്കാൻ ചില ട്രിക്കുകളുണ്ട്. അതായത് സാധാരണ രീതിയിൽ നമ്മൾ email ഉപയോഗിക്കുമ്പോൾ നമ്മളിവിടെ കമ്പോസ് email ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾ ആർക്കാണോ email ചെയ്യുന്നത് അയാളുടെ email I D അടിച്ചു കൊടുക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് അയച്ചു കൊടുക്കേണ്ട ഫയൽ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നു. അതിനായിട്ട് നമ്മൾ ഈ അറ്റാച്ച് ഫയൽ എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ആ ഫയൽ എവിടെയാണോ കിടക്കുന്നത് ആ ലൊക്കേഷനിലേക്ക് പോകണം. ഈ പർട്ടിക്കുലർ ഫയൽ നമ്മൾ കണ്ടെത്തണം. അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ അയക്കാറുള്ളത്. വാട്സപ്പിന്റെ കാര്യത്തിലേക്ക് വന്നാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ആവശ്യമുള്ള ആ ഒരു ഫയൽ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. അത് ഡോക്യുമെന്റ് ഫയലാണെങ്കിൽ ആ ഡോക്യുമെന്റ് രീതിയിൽ അറ്റാച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ ഇമേജ് ആണെങ്കിൽ ആ ഇമേജ് രീതിയിൽ അറ്റാച്ച് ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണ രീതിയിൽ ചെയ്യാറുള്ളത്. എന്നാൽ ഒരു ഡിസൈനർ ഇത്തരം ഫയലുകൾ അയച്ചു കൊടുക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ടൊക്കെ ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യം ഉണ്ടാവാറുണ്ട്. നമ്മളൊരു വർക്ക് ചെയ്യുന്നതിനിടയിൽ തന്നെ അതിൻ്റെ പ്രൂഫുകൾ അയച്ചു കൊടുക്കുക, അതുപോലെ നമ്മുടെ വർക്കിന്റെ പ്രിന്റ് ഫയൽ മറ്റൊരിടത്തേക്ക് അതിൻ്റേതായിട്ടുള്ള ഫോർമാറ്റുകളിലൊക്കെ അയച്ചു കൊടുക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ അനായാസം വളരെ ഫാസ്റ്റായിട്ട് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഇവിടെ adobe illustrator ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇതിനകത്തൊരു പോസ്റ്റർ വർക്ക് കാണാം. ഈ ഒരു പോസ്റ്റർ എങ്ങനെയാണ് ചെയ്തിട്ടുള്ളത് എന്നതിനെപ്പറ്റി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് അത് കണ്ടു നോക്കാവുന്നതാണ്. വീഡിയോ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇനി ഈ ഒരു വർക്കിന്റെ പ്രൂഫ് നമ്മൾ കസ്റ്റമറെ കാണിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ പ്രൂഫ് തയ്യാറാക്കാൻ വേണ്ടി പോവുകയാണ്. അതിനുശേഷം email വഴിയും whatsapp വഴിയും എങ്ങനെയാണ് എളുപ്പത്തിൽ സെൻഡ് ചെയ്യുന്നത് എന്നാണ് ഇനി കാണിക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു വർക്ക് എക്സ്പോർട്ട് ചെയ്ത് ജെ പി ജി ഫോർമാറ്റിലേക്ക് ആക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നമ്മൾ എക്സ്പോർട്ട് ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാണാം ജെ പി ജി ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇവിടെ നമുക്ക് ആവശ്യമായിട്ടുള്ള ഏത് ഫോർമാറ്റിലേക്കും സെലക്ട് ചെയ്യാവുന്നതാണ്. ഇവിടെ പി എൻ ജി ഇങ്ങനെ എല്ലാ ഫോർമാറ്റും ഇവിടെ കാണാവുന്നതാണ്. ഞാനിവിടെ ജെ പി ജി സെലക്ട് ചെയ്യുന്നു. സാധാരണ പ്രൂഫായിട്ട് സേവ് ചെയ്യുമ്പോൾ നമ്മളിവിടെ ആർ ജി ബി ആണ് കൊടുക്കാറുള്ളത്. കാരണം അവർക്കിത് മൊബൈൽ ഫോണിലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറിലോ ഒക്കെ കാണുമ്പോൾ അതിന്റെ യഥാർത്ഥ റിസൾട്ട് തന്നെ അനുഭവപ്പെടാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ ആർ ജി ബി ഫോർമാറ്റിലേക്ക് ആക്കുന്നു. അതിനുശേഷം നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിറ്റി തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ വാട്സപ്പിലൊക്കെയാണ് സാധാരണ സെൻഡ് ചെയ്യുന്നതെങ്കിൽ നമുക്കിവിടെ മാക്സിമം ക്വാളിറ്റി ഇട്ടുന്നതും പ്രശ്നമില്ല. കാരണം അത് വാട്സപ്പിലേക്ക് അറ്റാച്ച് ആകുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക് ആയിട്ട് അതിന്റെ യഥാർത്ഥ ഫയൽ സൈസും അതിന്റെ ക്ലാരിറ്റി ഒക്കെ ഡിസ്ക്രീസ് ആയിട്ടാണ് അത് അപ്ലോഡ് ആവുന്നത് തന്നെ. അപ്പൊ നമുക്ക് അവിടെ അങ്ങനെ പ്രശ്നം വരുന്നില്ല. email അയക്കുകയാണെങ്കിൽ അതിന്റെ ഒറിജിനൽ സൈസിലാണ് അവർ email സെൻഡ് ആവുക. അത് നമുക്ക് അത്രയും ഒറിജിനൽ സൈസ് ഒന്നും കസ്റ്റമർക്ക് പ്രൂഫായിട്ട് സെൻഡ് ചെയ്ത് കൊടുക്കാൻ താല്പര്യമില്ലാത്തവരാണെങ്കിൽ നമുക്കിവിടെ ഇതിന്റെ ക്വാളിറ്റി ഒക്കെ ആവശ്യത്തിന് കുറച്ച് കൊടുക്കാവുന്നതാണ്.
ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് വളരെ എളുപ്പത്തിൽ കസ്റ്റമർക്ക് ഈ ഒരു ഫയൽ എത്തിക്കുക എന്നുള്ള ആ ഒരു ട്രിക്കാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, നമ്മളിവിടെ നേരെ കൺട്രോൾ O എന്നുള്ളത് പ്രസ് ചെയ്യുന്നു. അപ്പോൾ നമ്മൾ എവിടെയാണോ ആ ഒരു ഫയൽ സേവ് ചെയ്തിട്ടുള്ളത് ആ ഒരു ലൊക്കേഷനിലേക്ക് മാത്രമായിരിക്കും ഈ ഒരു വിൻഡോ തുറന്നു വരിക. ഇവിടെ കാണാം ആ ഒരു ഫയൽ ഇവിടെ സേവ് ആയി കിടക്കുന്നു. നമ്മളിത് മൗസ് കൊണ്ട് ഇവിടെ സെലക്ട് ചെയ്തതിനു ശേഷം നേരെ ഡ്രാഗ് ചെയ്തിട്ട് ഇവിടെ ഗൂഗിൾ ക്രോമിലേക്ക് വരുന്നു. ഇവിടെ നമ്മൾ ഓപ്പൺ ചെയ്ത് വെച്ച ആ ഒരു കമ്പോസ് mail, അതായത് ഇമെയിലിൻ്റെ ആ ഒരു വിൻഡോയിലേക്ക് അറ്റാച്ച് ഫയൽ എന്ന ഈ ഒരു ഐക്കണിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇവിടെ ഈ അറ്റാച്ച് ഫയൽ എന്ന ഈ ഐക്കണിലേക്കാണ് നമ്മൾ കൊണ്ടുവരേണ്ടത്. അതിനുശേഷം നമ്മൾ മൗസ് റിലീസ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു ഫയൽ ഇവിടെ അറ്റാച്ച് ആവുന്നത് കാണാം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളിവിടെ ആ ഒരു ഫയൽ കൊണ്ടുവരുമ്പോൾ ഈ ഐക്കണിലേക്ക് തന്നെ കൊണ്ടുവരിക, അല്ലാതെ ഈ ഒരു പ്ലെയിൻ സ്ഥലത്തേക്ക് കൊണ്ടുവരരുത്. അതിനുശേഷം നമുക്ക് ആർക്കാണോ അയക്കേണ്ടത് അയാളുടെ email I D ഇവിടെ അടിച്ചു കൊടുക്കുക, സബ്ജക്റ്റ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അതിനുശേഷം സെൻഡ് ചെയ്യുക. അപ്പൊ ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഒരു email അയക്കുമ്പോൾ ചെയ്യേണ്ടത്. അപ്പൊ ഇതിനകത്ത് എന്താണ് ഇത്രയും easy എന്നുള്ളത് ചിലർ ചോദിച്ചേക്കാം. ഇതിനകത്തുള്ള പ്രധാന വശം, നമ്മളിവിടെ ഫയലിൽ ഇവിടെ എക്സ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ സേവ് ചെയ്യുന്നു. ആ സേവ് ചെയ്ത ഉടനെ നമ്മൾ കൺട്രോൾ O ആണ് പ്രസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഇവിടെ ഇമെയിലിന്റെ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ അറ്റാച്ച് ബട്ടൺ പ്രസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇങ്ങനെ അറ്റാച്ച് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അത് മറ്റ് പല ലൊക്കേഷനിലേക്കാണ് കയറി പോവുക. എവിടെയാണ് ആ ഒരു ഫയൽ സേവ് ചെയ്തത് ആ ഫയൽ ഉള്ള ഇടത്തേക്കെല്ലാം നമ്മൾ ഇവിടെ സെർച്ച് ചെയ്ത് പോകേണ്ടതായിട്ട് വരും. ഓക്കെ, ഇനി നമ്മൾ whatsapp വഴിയാണ് ഇതേ സംഭവം അയക്കുന്നതെങ്കിൽ അതുകൂടെ ഇവിടെ കാണിക്കാൻ പോവുകയാണ്. whatsapp ഇവിടെ സിസ്റ്റത്തിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ കാണിച്ചതുപോലെ ഇത് ഇവിടെ എക്സ്പോർട്ട് ചെയ്തിട്ട് ജെ പി ജി ആക്കുന്നു. അതിനുശേഷം നമ്മൾ കൺട്രോൾ O തന്നെ പ്രസ് ചെയ്യുക. ആ ഫയൽ ഡ്രാഗ് ചെയ്ത് നേരെ ഗൂഗിൾ ക്രോമിലേക്ക് വരുന്നു. ഈ ഒരു ബോക്സിനകത്തേക്ക് വരുമ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു ഷേപ്പ് കാണാം. അതിനകത്തേക്ക് നമ്മൾ റിലീസ് ചെയ്യുന്നു. ഇങ്ങനെ വരുന്നു. ഇവിടെ നമ്മൾ ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ആ ഫയൽ അതിനകത്തേക്ക് അറ്റാച്ച് ആവുന്നു. ഇനി മറ്റൊന്ന്, നമ്മളിവിടെ ഗൂഗിൾ ക്രോമിലേക്ക് വരുമ്പോൾ നമുക്ക് അയച്ചു കൊടുക്കേണ്ട ആൾ ഇവിടെ സൈഡിലാണ് ഉള്ളതെങ്കിൽ ഇവിടെ റിലീസാക്കി കഴിഞ്ഞാലും ആ ഒരു വ്യക്തിക്ക് അത് പോകുന്നതാണ്. വാട്സപ്പിൽ ഇങ്ങനെ അയക്കുന്നത് കൊണ്ടുള്ള ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു പ്രിന്റ് ഫയലാണ് അല്ലെങ്കിൽ ഒരു പി ഡി എഫ് illustrator ഫയലാണ്, ഒരു കോറൽ ഡ്രോ, ഇൻഡിസൈൻ ഇങ്ങനെയുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഫയലാണെങ്കിൽ സാധാരണ നമ്മളിവിടെ ഈ ഐക്കൺ ഉപയോഗിച്ചിട്ടൊക്കെ അയക്കുകയാണെങ്കിൽ ചിലത് ഡോക്യുമെന്റ് ഫോർമാറ്റിൽ ചിലത് ഐക്കൺ ഇവിടെ സെലക്ട് ചെയ്യേണ്ടി വരും, ചിലത് ഇവിടെ കോണ്ടാക്ട് ആണെങ്കിൽ ഇവിടെ, നമ്മൾ സാധാരണ ഇമേജുകളാണെങ്കിൽ ഇവിടെ, ഇങ്ങനെ ഓരോ ഐക്കൺ സെലക്ട് ചെയ്തിട്ട് ഇവിടുന്ന് പോകണം. അപ്പോൾ ഇവിടെ നമ്മൾ ഇത് ഇമേജ് ഫയലാണെങ്കിലും illustrator ഫയലാണെങ്കിലും photoshop ഫയലാണെങ്കിലും ഒക്കെ നമുക്ക് ഇങ്ങനെ അയക്കാൻ കഴിയുന്നു. ഏതൊരു വർക്കിംഗ് ഫയലും ഇങ്ങനെ നമുക്ക് അയക്കാൻ കഴിയും. ഇതിനോട് കൂട്ടിച്ചേർത്ത് പറയാനുള്ളത്, ഒരു ഡിസൈനറും വാട്സപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. വാട്സപ്പിൽ വരുന്ന ഇമേജുകൾ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ വർക്കിനകത്തേക്ക് ക്ലാരിറ്റി കുറയാതെ തന്നെ ഉപയോഗിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ whatsapp വഴി ഒരു ഡിസൈനർക്ക് ഇമേജ് അയച്ച് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ WhatsApp വഴി വരുന്ന ടെക്സ്റ്റുകൾ എങ്ങനെയാണ് നമ്മുടെ ഡിസൈൻ വർക്കിനകത്തേക്ക് വരേണ്ടത്, വിവിധ തരത്തിലുള്ള ഭാഷകൾ, അറബിക്, ഹിന്ദി, അങ്ങനെയുള്ള വിവിധ തരത്തിലുള്ള ലാംഗ്വേജുകൾ എങ്ങനെയാണ് നമ്മുടെ വർക്കിനകത്തേക്ക് വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കേണ്ടത്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള ഒരു മിക്ക വിഷയങ്ങളെ പറ്റിയിട്ടും നമ്മുടെ ചാനലിൽ വീഡിയോകൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ അറിയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ വീഡിയോ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.